നല്ലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുകിട്ട് പടപടാ പൊട്ടി രണ്ട് മൂന്ന് ഉണ്ടമുളകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. തലേ ദിവസേ വെള്ളത്തിലിട്ട് എടുത്ത് വെച്ച മുളപ്പിച്ച പയറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ നീറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുപ്പും. ചെറിയ തീയിലങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മൂടി മൂടി വെക്കണം. നല്ലൊരു ആവി വന്നാൽ മതി കേട്ടോ. വെന്ത് കുഴയാൻ പാടില്ല, നല്ലൊരു ആവി വന്നാൽ മതി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ നല്ലൊരു പാകമായിട്ടുണ്ട്. വെന്ത് കുഴയൊന്നും വേണ്ട. ഇനി നമ്മൾ ഇത് മിക്സാക്കിയിട്ടൊന്ന് നോക്കിയേക്കാം. കാരണം വെള്ളം ഒഴിച്ചിട്ടില്ല നമ്മൾ. ഈ പയറിലുണ്ടായിരുന്ന വെള്ളം മാത്രം ഇത് വേകാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ തീ കുറച്ച് വെച്ചിരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ച തേങ്ങ ചിരകി ഇട്ട് കൊടുത്താം. തേങ്ങ വേവിക്കാൻ നമ്മൾ അനുവദിക്കണ്ട. തേങ്ങ ചിരകി ഇട്ടിട്ട് പച്ചക്ക് തന്നെ അതങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങ ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് മെല്ലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് വാങ്ങിയെടുക്കാം. തേങ്ങ നമ്മൾ വേവിക്കാൻ അനുവദിക്കേണ്ട, പച്ചക്ക് തന്നെ കഴി കഴിക്കുന്ന പോലെ തന്നെ തേങ്ങ അങ്ങോട്ട് കിടക്കത്തെ. അതിൽ എണ്ണയൊന്നും ഇറങ്ങിപ്പോകാതെ നമുക്ക് രാത്രിക്ക് ഇത് മാത്രം മതി ഫുഡ്. നല്ല ഒന്നാന്തരം ഡബിൾ ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ കൂടി ഇട്ടത് കൊണ്ട് ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഒരിക്കൽ കഴിച്ചാൽ ഇതൊന്നും പിന്നെ അങ്ങോട്ട് വിടിയല്ല. ചോറൊന്നും വേണ്ട, നൈറ്റിൽ നമുക്ക് ഇത് മാത്രം അങ്ങോട്ട് കഴിച്ചാൽ മതി. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.